ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നേ. അപ്പം എല്ലായിടവും മഴയും വെള്ളമൊക്കെ ആയിരുന്നു. എങ്ങനെയുണ്ട്? വെള്ളമൊക്കെ ഇറങ്ങിയോ? മഴയൊക്കെ ഇപ്പം കുറവായി വന്നിട്ടുണ്ട്. എല്ലായിടവും അങ്ങനെയൊക്കെ തന്നെയല്ലേ? ഞങ്ങളുടെ ഇവിടെ ഇപ്പം മഴയൊക്കെ കുറവുണ്ട്. വെള്ളമൊക്കെ അടുക്കള വശം വരെയൊക്കെ വന്നായിരുന്നു. ഇപ്പം എല്ലാം മാറിയിട്ടുണ്ട്. മഴയൊക്കെ കുറഞ്ഞു, വെള്ളമൊക്കെ ഇറങ്ങി സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വെള്ളമൊക്കെ ഇറങ്ങിയോ? എങ്ങനെയുണ്ട് വിശേഷം അറിയിക്കണം കേട്ടോ. അതുപോലെ ഈ കുട്ടി വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ നമ്മുടെ വിശേഷങ്ങളൊക്കെ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഇതെൻ്റെ കാപ്പിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ടക്കറി വെക്കാനായിട്ടുള്ളതൊക്കെ ആയിരുന്നു. അപ്പോൾ അരിഞ്ഞ് അതെല്ലാം നേരെ അടുപ്പിലോട്ട് വെച്ചു. എന്നിട്ട് പത്തിരി ഉണ്ടാക്കുവാണ്. അപ്പം നേണ്ട 250 ml കപ്പിന് 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനിത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചരിയില്ല, അത് നമ്മൾ പൊടിച്ച് വറുത്ത് വീട്ടിൽ തന്നെയുള്ള ആണ്. കടയിൽ നിന്ന് മേടിച്ച പാക്കറ്റല്ല. കടയിൽ നിന്ന് മേടിച്ച ആണേലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വേണ്ട ഉപ്പിട്ട് മിക്സ് ചെയ്തതിന് ശേഷം, അപ്പോൾ ഈ സമയത്ത് ഞാൻ തീ ഓണാക്കിയിട്ടില്ല കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ മുട്ടക്കറിയുടെ വേണ്ട ഇവിടെ എല്ലാം വഴന്ന് വന്ന് ഇതിലോട്ട് ഇനി ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരുന്ന മുട്ടയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് ആയി വരട്ടെ. ആ സമയത്ത് നമ്മുടെ പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ പാനിലോട്ടാണെങ്കിൽ പൊടിയും ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തേ ഉള്ളൂ, വെള്ളമൊന്നും ഒഴിച്ചില്ലായിരുന്നു. അപ്പം വേണ്ട 2 കപ്പ് അരിപ്പൊടിക്ക് 3 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് ഒഴിക്കുന്നത്. 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പച്ചവെള്ളമാണ് കേട്ടോ. എന്നിട്ട് ഇത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തൊന്നും ഫ്ലെയിം ഓണല്ല കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് ഇത് കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കയ്യിലൊന്നും വീഴാതെ കൈ നനയ്ക്കാതെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞ പോലെ അതുപോലെ നമുക്ക് പത്തിരി നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം ഞാൻ ഇതിന് മുന്നേ 2-3 പ്രാവശ്യം പത്തിരി ഉണ്ടാക്കിയിട്ടൊന്നും ഒത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെച്ചപ്പം എനിക്ക് നന്നായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതെന്ന് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയപ്പം ഞാൻ നിങ്ങളിലോട്ടിട്ടതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ടായിരിക്കാം, അല്ല എനിക്കറിയില്ല. ഞാൻ 1-2 പ്രാവശ്യം വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നും എനിക്ക് ഒത്തില്ല. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. ഇവിടെ പിന്നെ പത്തിരി അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറൊന്നുമില്ല, വല്ലപ്പോഴേ ഉള്ളൂ. ഞങ്ങൾ പത്തിരിയോട് വലിയ പ്രിയമൊന്നുമില്ല. അങ്ങനെയെല്ലാം കുഴച്ചത് മാറ്റി വെച്ചു. എന്നിട്ട് തേണ്ട നമ്മുടെ മുട്ടക്കറി ഇവിടെ ആയിട്ടുണ്ട്, അതും മാറ്റി. പിന്നെ ഇത് മോന് കുളിക്കാനുള്ള വെള്ളമാണ്. അപ്പം മൂത്ത ആൾ ഇനി 3-ാം ക്ലാസ്സിലോട്ടാണ്. അപ്പം ആൾക്ക് ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോകണം, അതിന് വെള്ളം ചൂടാക്കാൻ വെച്ചായിരുന്നു കുളിക്കാനായിട്ട്. അപ്പോൾ അവർ കുളിയും നനയായിട്ടൊക്കെ അവിടെ ആയി വരുന്നുണ്ട്. ആ സമയത്ത് ഞാനിവിടെ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പം എനിക്ക് ഇവിടെ പത്തിരി പ്രസ് അങ്ങനെയൊന്നും ഇല്ല. ഞാനിവിടെ ആണെങ്കിൽ നമ്മുടെ ഈ പൊറോട്ട പാക്കറ്റ് മേടിക്കുന്ന കവറ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഒരു ഉരുള വെച്ചിട്ട് നമ്മുടെ പ്ലേറ്റ് കൊണ്ട് അമക്കും. അപ്പോൾ ഇത് പരന്നു വരും. അങ്ങനെ ഞാനിവിടെ പത്തിരി ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ വേണ്ട ഇവിടെ പത്തിരിയെല്ലാം ഉണ്ടാക്കി മുട്ടക്കറിയെല്ലാം ആയിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലത്തെ ഇതൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ പത്തിരി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ലതാണ്. അപ്പം രാവിലത്തെ കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേനാണെങ്കിൽ നമുക്ക് കൂരിവാള കിട്ടിയിട്ടുണ്ട്. ഇത് ചേട്ടന് ചൂണ്ടയിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 1.5 കിലോയ്ക്ക് മേളിലുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ പകുതിയെ കറി വെക്കാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് വേണ്ട ക്ലീൻ ചെയ്ത് എല്ലാം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല മഞ്ഞ കളറല്ലേ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കറി വെക്കണം. അതിന് വേണ്ട ഞാൻ ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കടുക് ഉലുവ എണ്ണയൊക്കെ ഒഴിച്ച് കടുക് ഉലുവയൊക്കെ പൊട്ടിച്ചതിന് ശേഷം ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ കൊച്ചുള്ളി, കറിവേപ്പില ഇവയെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്തതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം ഈ സമയത്ത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പം തന്നെ ഞാൻ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കാശ്മീരി മുളക് പൊടിയും എരിവുള്ളതും കൂടെ ചേർന്നതാണ്, അതൊരു 6 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക. മൂത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിതിൽ കുടംപുളി, ഞാനിപ്പോൾ കുറച്ച് മീനല്ലേ എടുത്തുള്ളൂ, അപ്പോൾ അതിനാവശ്യമായ കുടംപുളിയും പിന്നെ ഉപ്പും എല്ലാം ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഇത് തിളപ്പിച്ചെടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റും കൂടെയൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഗ്രേവി തിളച്ച് വന്നപ്പം നമ്മുടെ മഞ്ഞക്കിളി മീനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വേവിക്കാൻ വെച്ചു. ആ സമയത്ത് കുറച്ച് തൂളിയും കുറുവയൊക്കെ ഉണ്ടായിരുന്നു, അതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. ഇതിലോട്ട് അവസാനം ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കുരുവാളക്കറിയാണ്. ഇതുപോലെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കപ്പയുടെ ചോറിൻ്റെ കൂടെ എല്ലാം നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും കമൻറ്റും ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.